അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി റെഡിയായി. നമ്മുടെ ഗൈഡ് ഫോട്ടോ എടുക്കാൻ വേണ്ടി അവൻ ഫോണൊക്കെ മേടിച്ചു. ഫോട്ടോ എടുത്ത് വീണ്ടും നടന്നു. വീണ്ടും അവൻ്റെ ജോബ് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾക്ക് വേണ്ടി അവൻ അംബർ ഫോർട്ടിനെ കുറിച്ച് പറഞ്ഞു തരികയാണ്, ഇന്ന ഇന്നതാണെന്ന്. അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് അവൻ ടിക്കറ്റ് എടുത്ത് കാണിച്ചു തരികയാണ് ടിക്കറ്റ്. ഇപ്പോൾ എൻട്രൻസ് ഒരുപാട് ഓൾറെഡി അവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് കിടപ്പുണ്ട്. ഫാമിലി ആയിട്ടും പിന്നെ ഒരുപാട് ബാച്ചിലേഴ്സായിട്ടും ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അങ്ങനെ അംബർ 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 ഫോർട്ടിൻ്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ്. താഴെ ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. പഴയ ബിൽഡിങ്ങാണതും.
हम भी देखेंगे, लेकिन जो इसके अंदर टिकट नहीं लगता, इसके अंदर ये जो देखा ना सर आपने, इसी के अंदर इंक्लूड है सर। हम पैलेस देखने के बाद यहाँ से चलेंगे, पैदल चलेंगे तो एक मिनट लगेगा। अगर हम
അവന് അവിടെ നിന്ന് താഴെ പോവുകയാണെങ്കിൽ ഒരു മിനിറ്റ് വേണം.
पैसा नहीं लगेगा क्योंकि इसके अंदर इंक्लूड है।
അതിനുള്ള ടിക്കറ്റ് വേറെ ഉണ്ട്.
इंडिया में इमरजेंसी लगा, ये नॉलेज में आपके नाइनटीन सेवेंटी फाइव में इंडिया में इमरजेंसी लगा,
അവൻ ജയ്ഹഡ് ഫോർട്ടാണ് ആ മേലെ കാണുന്നത്.
ये आपको नॉलेज
ജയ്ഹഡ് ഫോർട്ടിനെ കുറിച്ചാണ് അവൻ പറഞ്ഞത്. ഈ അംബർ ഫോർട്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ജയ്ഹഡ് ഫോർട്ടിൻ്റെ ഒരു ഭാഗം കാണുന്നത്. ഇവിടെ എല്ലാം പറയുന്നത് രാജ ഈ കൊട്ടാരങ്ങൾ, രാജാക്കന്മാരുടെ പഴയ കൊട്ടാരങ്ങളുള്ള ഏരിയയാണ്. മല മലൻ്റെ മുകളിലാണ് മിക്ക കൊട്ടാരങ്ങളും ഉള്ളത്. ഫോർട്ടൊക്കെ അംബർ ഫോർട്ടും മെഹർഗഡ് ഫോർട്ടൊക്കെ മലൻ്റെ മേലെയാണ്. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ, കണ്ടമാനം ടൂറിസ്റ്റുകളുണ്ട്. അവൻ എവിടേക്കോ നമ്മളെ കൂട്ടിയിട്ട് പോകുന്നുണ്ട്, നമുക്കറിയില്ല. ഒരുപാട് വിദേശികളുണ്ട്, ഫോറിൻസ് ഒരുപാട് വന്നിട്ടുണ്ടെന്ന് കണ്ടില്ലേ. ഇതിനകത്ത് എൻ്റർ ചെയ്യാനൊരു ഫീസുണ്ട്. ഇപ്പോൾ ഇന്ത്യൻസിനാണെങ്കിൽ എന്നാ നൂറ് രൂപയാണെങ്കിൽ ഫോറിൻസിനാണെങ്കിൽ ഇരുന്നൂറ്റി ടു ഫിഫ്റ്റി റുപ്പീസാണ് അവർ ഫീസ് ഈടാക്കുന്നത്. അങ്ങനെ ഏത് ഫോർട്ടിൽ പോവുകയാണെങ്കിലും ഇന്ത്യൻസിനും കാട്ടി റേറ്റ് കൊടുക്കണം ടിക്കറ്റ് ഫോറിൻസിന്. അതുപോലെ ഞങ്ങൾ അവിടെ താജ്മഹലിൽ പോയപ്പോഴും അങ്ങനെയായിരുന്നു, ഈ ഫോർട്ടിൽ വന്നപ്പോഴും അങ്ങനെയാണ്. പഴയ ബിൽഡിങ്ങാണ് കണ്ടില്ലേ. ആ ആ കാലത്തുള്ള ചുമരുകളുടെയൊക്കെ വണ്ണം കണ്ടില്ലേ. എന്തായാലും ആ ആ കാലത്ത് ഈ കോട്ട നിർമ്മിച്ച ശില്പികളെ സമ്മതിക്കണം. ഒരു സാങ്കേതിക വിദ്യകളും ഇല്ലാത്ത കാലത്ത് അതിൻ്റെ വർക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും.
അതിൻ്റെ അംബർ ഫോർട്ടിൻ്റെ എൻട്രൻസ് കോട്ടയാണ്. ഒരു വിദേശിയെടുത്ത് ഫോട്ടോ ഒക്കെ പല ടൈപ്പിലെടുക്കുന്നുണ്ട്. ഞങ്ങൾ ഉള്ളിലോട്ട് പ്രവേശിച്ച് ഉള്ളിലോട്ട് പോവുകയാണ്. നമ്മുടെ ഗൈഡ് ഫ്രണ്ടിലുണ്ട്. ഗൈഡിനെ പിന്തുടർന്ന് ഞങ്ങളും പോകുന്നുണ്ട്. ഈ അംബർ ഫോർട്ടിൻ്റെ അകത്തളമാണത്, ഉള്ളിൽ ഇത്.
और इस टिकट को सेव रखना है कि सेकंड पार्ट आपको इसी से देखने को मिलेगा। ये लीजिए सर, इस पैलेस के चारों तरफ सिक्योरिटी वॉल पता है आपको?
ആ എന്തൊരു ഭംഗിയാണ് അത് കാണാൻ തന്നെ. ആ ബിൽഡിങ്, ആ വർക്കും പണ്ട് കാലത്ത് ഇങ്ങനെയൊക്കെ ആർക്കിടെക്ട് ഇല്ലാത്ത ഒരു കാലത്ത് ഇതിന് വാ ശില്പികളെ സമ്മതിക്കണം. കണ്ടില്ലേ അതിൻ്റെ വർക്ക് കണ്ടില്ലേ? ഓരോ തൂണുകളും കൊത്തിവെച്ച പോലെയാണ് വറുത്തെടുത്ത്. ഇന്നും അത് കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഒരു ഡാമേജോ ഒന്നുമില്ല. പെയിൻ്റ് അടി മാത്രം ഇല്ലയെന്ന് തോന്നുന്നു. കാരണം
सबसे पहला सुरक्षा वॉल चाइना का, सेकंड नंबर का चित्तौड़गढ़ का चंबल का है, वो तीसरे नंबर पर। और वो जो सुरक्षा वॉल है इस पैलेस का सिक्योरिटी ट्वेल्व किलोमीटर वहाँ जा सकते हैं।
ആ കാണുന്ന ഒരു മല കണ്ടില്ലേ,
ये पैलेस का जो पार्ट है, ये
അതിൻ്റെ മേലെ ഒരു ഫോർട്ട് ഉണ്ടെന്നാണ് പറയുന്നത്. ഒരുപാട് ഫോറിൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഫോറിൻസുകൾ ഈ
देखिए राजा का
അന്ന് ഞങ്ങളന്ന് പോയ ദിവസം ഉണ്ടായിരുന്നു. എന്നുമുണ്ട് തോന്നണം ഇതേ തിരക്ക്.
किंग रानी बनाए। वो जो रूम दिखाई दे रहा है store room, this is second building है, डाइनिंग हॉल है सर। राजा और रानी एक साथ
ഇത് ഡൈനിങ്, ആ കാണുന്ന ബിൽഡിങ് ഡൈനിങ് ഹാളാണ്. അമ്പ രാജാക്കന്മാരുടെ പണ്ട് കാലത്തെ ഡൈനിങ് ഹാളാണെന്നാണ് പറയുന്നത് നമ്മുടെ ഗൈഡ്. ആ ആ എൻട്രൻസ് കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് അത് എൻട്രൻസ്. കോട്ടയുടെ മെയിൻ ഗേറ്റാണ് ഒന്നത്.
और वही जो उनका मेन एंट्री गेट होता है, हाउस होता है, घर होता है, उसके ऊपर गणेश की फोटो, तस्वीर, मूर्ति कुछ ना कुछ देखने को मिलेगा। तो इसलिए उनके नीचे से जाना और आना शुभ और गुड लक मानते हैं। ये परंपरा four hundred fifty years old है सर। ये जितना भी जो कलर पेंटिंग है ये सारे वेजिटेबल फ्लावर कलर है, ऑर्गेनिक कलर है। उस जमाने में केमिकल का उपयोग नहीं होता था, वेजिटेबल फ्लावर कलर आपने देखा सर कैसे बनाया जाता है? देखा आपने? वो आपको देखने को मिलेगा, रियली में देखने को मिलेगा। वो दिखाएंगे आपको कैसे बनाते हैं, कैसे करते हैं। जैसे ग्रीन कलर होता है पाल रंग की मेथी, धनिया पुदीना, जैसे पीला कलर नींबू के छिलके
അവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ കളേഴ്സ്, ഇവിടുത്തെ ഇവിടുത്തെ പണ്ട് കാലത്ത് രാജ്ഞിമാർ രാജ്ഞിമാരും അവരുടെ ഡ്രസ്സിൽ കളർ മുക്കുന്നത് നാച്ചുറലായിട്ട് അവർ ഉണ്ടാക്കുന്ന കളർ മാത്രമേ അവർ ആ അന്ന് കാലത്ത് യൂസ് ചെയ്യത്തുള്ളൂ എന്നാണ് പറയുന്നത്.
अगर आपने किसी
അത് കാണിച്ചു തരാമെന്നൊക്കെയാണ് പറയുന്നത് പുള്ളി.
അങ്ങനെ ഞങ്ങളങ്ങോട്ട് മുന്നോട്ട് പോവുക.
आपका सिंगल सिंगल फोटो भी निकालेंगे, बहुत खूबसूरत
ആൾക്കാരൊക്കെ ഒരുപാട് ക്ഷീണിച്ച് പോകണം. ഒരുപാട് നടന്ന് മേലെ കയറി ആൾക്കാർ ഒരുപാട് കോട്ടൻ്റെ എല്ലാവരും റെസ്റ്റ് എടുക്കണം കുറച്ച്. നല്ല വെയിലായിരുന്നു കേട്ടോ, നല്ല ചൂടായിരുന്നു ഞങ്ങൾ പോകുന്ന ടൈമിൽ. ഒരുപാട് ഈ പുതിയ കല്യാണം പിന്നെ മാരേജ് കഴിഞ്ഞ ടീമുകൾ കംപ്ലീറ്റ് വന്ന് അവിടെ നിന്ന് ഓരോ പോസിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട് അതിനിടയിൽ കൂടെ. അവിടെ ഇവിടെ എല്ലാവിടെയും നിന്ന് ഫോട്ടോഷൂട്ട് എടുക്കുന്ന ഒരു ഏരിയ ആണ് വന്നത്. അംബർ ഫോർട്ടിൻ്റെ ഉള്ളിലാണത്. പണ്ട് കാലത്ത് ആ ആ ഫോർട്ടിൻ്റെ ആ ഭംഗി കണ്ടില്ലേ, ആ അകത്തളം, അകത്തളത്തിൽ ഓരോ തൂണും കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. അന്ന് കാലത്ത് ഒരു സാങ്കേതിക വിദ്യ ഇല്ലാതെ കറക്റ്റ് ഇതെല്ലാം മാർബിളാണ് കേട്ടോ, മാർബിളിൽ കൊത്തി ഉണ്ടാക്കിയ ഒരു കല്ലുകളാണ്.
But but ये not successful है।
അവിടെ നിന്ന് താഴേക്ക് നോക്കിയുമ്പോൾ കണ്ടില്ലേ ആ ഒരു കുളം കണ്ടില്ലേ, നമ്മളെ നേരത്തെ കണ്ട കുളമാണത്.
केसर बाग है,
ഇതൊക്കെ ഒരുപാട് പടങ്ങളിൽ, ഹോളിവുഡ് പടങ്ങളിലൊക്കെ ഷൂട്ടിങ്ങിൽ അതൊക്കെ നമ്മൾ കാണും, ചില പടങ്ങളിലൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്, കണ്ടിട്ടുണ്ടാവും.
केसर के पौधे लाने के लिए ऐसा हुआ कि यहाँ पे यूज नहीं हुआ, सक्सेसफुल नहीं हुआ। ऐसे यहाँ का टेम्परेचर
പണ്ട് കാലത്ത് ഈ കുളത്തു നിന്നാണ് വെള്ളം പണ്ട് കാലത്ത് ഈ രാ കോ കോട്ടയിൽ താമസിക്കുന്നവർക്ക്, രാജാക്കന്മാർക്കും പ്രജകൾക്കും വെള്ളം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുളമാണത്.
my journey पैंतालीस degree temperature, Kashmir में सक्सेसफुल इसलिए है कि वहाँ का जो टेम्परेचर है वेरी कूल है, कूल टेम्परेचर में सक्सेसफुल सेफ्रॉन होता है।
ഇന്നും അത് അവർ പരിപാലിച്ച് വരുന്നുണ്ടത്.
टेम्परेचर not successful here. Saffron को जलते हुए देख के राजा के जो सलाहकार थे उन्होंने बताया, राजा साहब जितने भी जो पौधे हैं जल रहे हैं उनको बचाने के लिए एक सरोवर का निर्माण करवाया जाए।
ആ കുളം കണ്ടില്ലേ, കുളത്തിൻ്റെ ഇടയിൽ കണ്ടോ ഉള്ളിൽ ഉള്ളിലോട്ട് നമുക്ക് ആ കുളം കാണുന്ന ആ പാർക്കിലേക്ക് അതിലേക്ക് പോകാൻ എൻട്രൻസ് ഇല്ല, ഗാർഡൻ ഏരിയ ആണത്.
नीचे से लेकिन सभी को कूलिंग मिला, अप साइड से सनलाइट से जल गई। जले को हटा के राजा ने फ्लावर के पौधे लगाए, वो दिखाई दे रहे फ्लावर, वो वाइट दिखाई दे रहे वो इसलिए कि रानी
കണ്ടില്ലേ, നല്ലൊരു ബ്യൂട്ടിഫുൾ ഏരിയ ആണ് കണ്ടില്ലേ. വെറും ഫ്ലവർ ഗാർഡനും അതിനുള്ളിൽ നിറയെ പൂന്തോട്ടങ്ങളാണെന്നാണ് പറയുന്നത്. അതിന് അവിടെ സെക്യൂരിറ്റീസ് മാത്രമേ അത് അതിന് പിന്നെ നോക്കുന്ന വർക്കേഴ്സ് മാത്രമേ അതിനകത്തുള്ളൂ. അതിന് നമുക്കൊന്നും വിദേശികൾക്കൊന്നും അലോഡല്ല അതിനകത്തേക്ക്. ആനകൾ വരുന്നുണ്ട് കേട്ടോ, ആന സർവീസ് നടക്കുന്നുണ്ട്. മേലെ നിന്ന് നടന്നു വരാൻ പോകുന്നവർക്ക് ആന ആനൻ്റെ മേലെ കയറി ആന സർവീസ് ചെയ്യാം കണ്ടോ. വിദേശികളെല്ലാം ആനൻ്റെ പുറത്തെല്ലാം മുകളിലോട്ട് കയറി വരുന്നുണ്ട്. ഏകദേശം ഇത് താഴത്ത് നിന്ന് നമ്മൾ നടന്നു വരികയാണെങ്കിൽ ഒരു ഏഴ് കിലോമീറ്റർ ഉണ്ട്. ഞങ്ങൾ കണ്ടില്ലേ ഫോട്ടോഷൂട്ട് നടക്കുകയാണ് കേട്ടോ.
കല്യാണം കഴിഞ്ഞ ടീമുകൾ വന്നിട്ട് അംബർ ഫോർട്ടിനകത്ത് ഓരോ നല്ല നല്ല ഭാഗങ്ങളിൽ നിന്നിട്ടും പല ടൈപ്പിൽ നിന്നും ഫോട്ടോഷൂട്ട് എടുക്കുന്നുണ്ട്. വിദേശികളത് നോക്കി ആസ്വദിക്കുന്നുണ്ട്. അവരുടെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞില്ല ഒന്നും. ആ ഇതാണ് അതിൻ്റെ എൻട്രൻസ്. അതാണ് അവിടെ നിന്ന് എല്ലാവരും ഫോട്ടോഷൂട്ടുകൾ ചെയ്യുന്നത്, എടുക്കുന്നത്.
आइए,
ഫോട്ടോസ് എടുക്കാൻ ഫോട്ടോ പ്ലേസാണ് ഉള്ളത്.
तो वहाँ टिकट जो आपका चेक होगा, वहाँ एक मिनट जाना, एक मिनट आना, दो ही मिनट का समय लगता है। टिकट हो गया तो वो जो पेंटिंग है वो मीनाकारी पेंटिंग है, थ्री हंड्रेड फिफ्टी गोल्ड है। जो ब्राउन कलर है वो ट्वेंटी फोर कैरेट गोल्ड का पेंटिंग है। और गोल्ड कलर दिखना जो है जेम्स स्टोन का, क्योंकि जेम्स स्टोन वो पेंटिंग इसलिए किया गया कि नेगेटिविटी एंट्री ना कर सके पैलेस के अंदर।
അത് മേലെ അടിക്കുന്ന കണ്ടില്ലേ, ഒരു പെയിൻറ്റ് അടിച്ച്, അത് ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡിൻ്റെ പെയിൻറ്റ് കൊണ്ട് അടിച്ചിരിക്കുകയെന്നാണ് പറയുന്നത്.
इधर आइए सर,
കണ്ടില്ലേ,
जो ब्राउन कलर आपको बाहर से नजर आ रहा है, इधर से गोल्ड कलर देखने को मिलेगा।
അതിൻ്റെയൊക്കെ ഡോറ് കണ്ടില്ലേ, അടിപൊളി നന്നായിട്ടുണ്ട്.
देखिए सर, जो गोल्ड कलर है वो नेगेटिव ऊर्जाओं को असर ना कर सके, इसलिए जेम्स स्टोन का यूज किया गया।
വർക്ക് സമ്മതിക്കണം. പണ്ട് കാലത്ത് വർക്ക് ചെയ്ത ഓരോ ഓരോ വർക്കും അതിൻ്റെ കറക്റ്റ്
सर आप
ഭംഗി കളയാതെ വർക്ക് പണിതെടുത്തിട്ടുണ്ട് അവർ. അടുത്ത സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകണം. നമ്മുടെ ഗൈഡ് ആൾ കുഴപ്പമില്ല ആൾ.